പ്രിയപ്പെട്ടവരെ, നമ്മളെ തളർത്താൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ തളരാതെ എങ്ങനെ മുന്നേറാം? ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്കൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലുമുണ്ടോ? നിനക്കതിനുള്ള കഴിവില്ല, നീ ഇതിന് കൊള്ളില്ല, നീ വെറുതെ സമയം കളയുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മളെല്ലാം എപ്പോഴെങ്കിലും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ജീവിതം ഒരു മാരത്തൺ ഓട്ടം പോലെയാണ്. മുന്നോട്ടോടുമ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ വീഴാൻ കാത്തിരിക്കുന്നവരും ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഒട്ടും അറിയാത്തവരായിരിക്കും. അവരുടെയൊക്കെ ലക്ഷ്യം നമ്മളുടെ വീഴ്ചയാണ്. നമ്മൾ തളർന്നു പോയാൽ, നമ്മൾ ആ സ്വപ്നം ഉപേക്ഷിച്ചാൽ അത് അവർക്ക് വലിയ വിജയമായിരിക്കും. എന്നാൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം സ്വപ്നമാണ്. അത് തകർക്കാൻ മറ്റാരെയും അനുവദിക്കരുത്. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നിങ്ങൾ നിങ്ങളുടെ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങുമ്പോൾ ആ ചിറകുകൾ വെട്ടിക്കീറാൻ ശ്രമിക്കുന്നവർ ഉണ്ടാകാം. പക്ഷേ അവർക്ക് മുന്നിൽ നിങ്ങൾ തളരരുത്. കാരണം നിങ്ങൾ തളർന്നാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്? ഒന്നാമതായി, നിങ്ങളുടെ സ്വപ്നത്തിൽ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു തീപ്പൊരിയുണ്ടെങ്കിൽ അതിനെ ഊതിക്കെടുത്താൻ മറ്റാരെയും അനുവദിക്കരുത്. നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മറ്റാരുടെയും വാക്കുകൾക്ക് നിങ്ങളുടെ മനസ്സിനെ മാറ്റാൻ കഴിയില്ല. നിങ്ങൾ എന്താണോ അതിൽ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്താകാനാണോ ആഗ്രഹം ആ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. രണ്ടാമതായി, വിമർശനങ്ങളെ പോസിറ്റീവായി കാണുക. നിങ്ങളെ വിമർശിക്കുന്ന ഓരോ വാക്കും നെഗറ്റീവായി മാത്രം കാണാതെ അതിനെ ഒരു അവസരമായി കാണുക. നിങ്ങളുടെ വിമർശകരിൽ ഒരാൾക്ക് നിങ്ങളെക്കാൾ മികച്ച രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അയാളിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ വെറുതെ വിമർശിക്കുന്നവരെ അവഗണിക്കുക. അവരുടെ വാക്കുകൾ കേട്ട് സമയം കളയുന്നതിനു പകരം നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കട്ടെ അവർക്കുള്ള മറുപടി. വാക്കുകളിലൂടെ ആരെയും തളർത്താൻ സാധിക്കും. എന്നാൽ ഒരുപാട് നാളത്തെ കഠിനാധ്വാനത്തിലൂടെ നേടുന്ന വിജയത്തെ തളർത്താൻ ആർക്കും കഴിയില്ല. നിങ്ങളെ പരിഹസിച്ചവരുടെയും വിമർശിച്ചവരുടെയും മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ നിങ്ങളുടെ വിജയം തന്നെയാണ് ഏറ്റവും നല്ല മറുപടി.
നിങ്ങളുടെ വിജയം നിങ്ങളുടെ കഴിവിൻ്റെ തെളിവാണ്. നിങ്ങളുടെ തിരിച്ചുവരവ് നിങ്ങൾ തളരാൻ തയ്യാറല്ല എന്നതിൻ്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് ഇനി ആരെങ്കിലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചാൽ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ കഠിനാധ്വാനം തുടരുക. കാരണം നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കും അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. നിങ്ങളുടെ വിജയം അവരെ നിശബ്ദരാക്കും. വിജയം നിങ്ങളുടെ അവകാശമാണ്. അത് നേടിയെടുക്കാൻ നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. തളർത്താൻ വരുന്നവർക്ക് മുന്നിൽ തളരാതെ ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഓരോ ചെറിയ വിജയവും വലിയൊരു വിജയത്തിൻ്റെ തുടക്കമാണ്. എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നമുക്ക് ഇനിയും കേൾക്കാം, ഇനിയും കാണാം. സ്നേഹത്തോടെ, Rabiya Abhi Lakshadweep.